ഇതിൻ്റെ ഭാഗമായി പുതിയ കളിക്കളങ്ങൾ വീണ്ടെടുക്കുക എന്ന പദ്ധതി പ്രകാരം പെരുനെള്ള നഗരസഭയിലെ ഈ പ്രദേശത്തുള്ള ഈ കളിക്കളം നമ്മൾ ഏറ്റെടുത്ത് നവീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഭാഗമായി ഒരു കോടി രൂപ ഈ പദ്ധതിക്ക് വേണ്ടി അനുവദിക്കുക ഇതിനാവശ്യമായ ഇതിൽ ഒരു വിഹിതം നഗരസഭാ നഗരസഭാ ചെയർമാൻ ഫണ്ടിൽ കൂടി മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ കിക്ക് ഡ്രഗ്സ് ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ ഭാഗമായി മൈതാനം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കളിക്കളം വീണ്ടെടുക്കൽ പദ്ധതിയിലാണ് മൈതാനം നവീകരിക്കുക ഒരു കോടി രൂപ ചിലവിലാണ് മൈതാനത്തിന്റെ നവീകരണ പ്രവർത്തികൾ നടക്കുക നഗരസഭയുടെ സഹകരണത്തോടെ ആധുനിക രീതിയിലുള്ള മൈതാനമാണ് ഇവിടെ ഒരുക്കുന്നത് യാത്രയുടെ ഭാഗമായി സംസ്ഥാനത്ത് ഇതിനകം പതിനെട്ട് മൈതാനങ്ങൾ നവീകരിക്കാൻ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു നഗരസഭാ ചെയർമാൻ പി ഷാജി ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ അംഗം വി രമേശൻ എന്നിവരും മന്ത്രിയോടൊപ്പം മൈതാനം സന്ദർശിക്കാൻ എത്തിയിരുന്നു സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് സീനത്ത് സീനത്ത് ആൻഡ് റോഡ് മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് ലജ്ന മൾട്ടി സ്റ്റേറ്റ് ഹൌസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് പറപ്പൂർ റോഡ് കോട്ടക്കൽ ഫോൺ ഡബിൾ നയൻ ഫോർ സിക്സ് ഡബിൾ നയൻ ഡബിൾ നയൻ സെവൻ സിക്സ്